പ്രധാനമന്ത്രിയുടെ വിരുന്നു സൽക്കാര വിവാദത്തിൽ മറുപടിയുമായി ലത്തീൻ സഭ. മണിപ്പൂരിലെ അതിക്രമങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പോകേണ്ടതില്ലെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. ക്രൈസ്തവർക്ക് നേരെ വർഗീയ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. എത്ര ശക്തനായ ഭരണാധികാരിയാണെങ്കിലും ജനങ്ങളോടൊരിക്കൽ സമാധാനം പറയേണ്ടി വരുമെന്നും ബിഷപ്പ് പറഞ്ഞു.
വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനമായ മണിപ്പൂരിലെ ന്യൂനപക്ഷ ക്രൈസ്തവ ഗോത്രവർഗക്കാർക്കെതിരെ കഴിഞ്ഞ മെയ് മാസത്തിൽ ആരംഭിച്ച ഭയാനകമായ വംശീയ അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പോകണമെന്നില്ല. എത്ര ശക്തനായ ഭരണാധികാരിയാണെങ്കിലും ജനങ്ങളോട് ഒരു നാൾ സമാധാനം പറയേണ്ടി വരും.
വിശദാംശങ്ങളുമായി അലി അക്ബറാണ് ചേരുന്നത്. അലി, ബിഷപ്പ് ഇപ്പോൾ ഒരു മറുപടി നൽകുകയാണ്. ലത്തീൻ സഭയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന ഒരു മറുപടി എന്താണ് ഇക്കാര്യത്തിൽ?
ആര്യ, കേന്ദ്ര സർക്കാരിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള രൂക്ഷമായ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു, ആളുകൾക്ക് വ്യക്തിപരമായ വ്യക്തി സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യവും എല്ലാം തന്നെ ഇല്ലാതാകുന്ന ഒരു ഘട്ടം വന്നിരിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ അതിക്രമിക്കപ്പെടുന്നു. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ വ്യാപകമായി നടക്കുന്നു. പ്രധാനമായും മണിപ്പൂരിലടക്കം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അതിക്രമം ക്രൈസ്തവ വിഭാഗത്തിന് നേരെ ഉണ്ടായപ്പോൾ പോലും കേന്ദ്ര സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയില്ല. മണിപ്പൂരിൽ രൂക്ഷമായ പ്രതിസന്ധി വന്നപ്പോഴും കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും നോക്കുകുത്തിയായി നിന്നു. അതുപോലെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയില്ല എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. വരാപ്പുഴ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലിന്റേതാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എറണാകുളത്ത് ലത്തീൻ സഭയുടെ ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ട്. ഇന്നും നാളെയുമായി നടക്കുന്ന കോൺഫറൻസ് ആണ്. ഈ കോൺഫറൻസിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ സഭാ മേലധ്യക്ഷന്മാർ പങ്കെടുത്ത സംഭവം അന്ന് തന്നെ വലിയ രീതിയിൽ വിവാദവും ചർച്ചയുമായ വിഷയമാണ്. ആ വിഷയത്തിൽ കൂടിയാണ് ഇപ്പോൾ ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ രൂക്ഷമായ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും രാജ്യത്ത് എല്ലാ തരത്തിലുമുള്ള ജനാധിപത്യ മൂല്യങ്ങൾ അടിച്ചമർത്തപ്പെടുകയാണ്. പ്രധാനമായും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ, ക്രൈസ്തവ വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങൾ വരെ നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു.
ലത്തീൻ സഭ ഇപ്പോൾ ഇതിലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭരണഘടനാ മൂല്യങ്ങൾ ഇല്ലാതാകുന്നുവെന്ന ലത്തീൻ സഭ, വികസനത്തിന്റെ പേരിൽ നടക്കുന്നത് കൊടും ചൂഷണമെന്ന വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. തീരദേശവാസികൾക്കും ലത്തീൻ സമൂഹത്തിനുമെതിരെ ഭരണാധികാരികൾ പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. എറണാകുളത്ത് നടന്ന Kerala Regional Latin Catholic Council ഉദ്ഘാടന പ്രസംഗത്തിലായിരുന്നു ബിഷപ്പിന്റെ വിമർശനം.
സംസ്ഥാനത്തും പ്രാദേശിക തലത്തിലും ജനാധിപത്യ പാരമ്പര്യവും പൗരാവകാശങ്ങളും ഭരണഘടനാ മൂല്യങ്ങളും ചവിട്ടിമെതിക്കപ്പെടുന്നു എന്നത് ഖേദകരമാണ്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലും അഴിമതിയും സ്വജനപക്ഷപാതവും രാഷ്ട്രീയ അധാർമികതയും വികസനത്തിന്റെ പേരിൽ കൊടും ചൂഷണവും അരാജകത്വവും ക്രമസമാധാന തകർച്ചയും സാമൂഹ്യ ജീവിതത്തെ കലുഷിതമാക്കുന്നു.
അലി തുടരുന്നുണ്ട്. അലി, കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ബിഷപ്പ് എന്തൊക്കെ പ്രധാന വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്?
ആര്യ, കേന്ദ്രത്തിനും പ്രധാനമന്ത്രിക്കുമെതിരെ വിമർശനം ഉന്നയിച്ചതുപോലെ തന്നെ രൂക്ഷമായ ഭാഷയിലാണ് സംസ്ഥാന സർക്കാരിനെതിരെയും ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും വിമർശനം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വിമർശനം. അതിന് സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ അടക്കം സംസ്ഥാനം കടന്നു പോകുന്ന ഘട്ടത്തിലും ഭരണാധികാരികൾ വലിയ രീതിയിലുള്ള ചൂഷണമാണ് നടത്തുന്നത്. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന നിലയിലുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന രീതിയിലുള്ള വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ എറണാകുളത്ത് നടക്കുന്ന ലാറ്റിൻ സഭയുടെ ഈ കോൺഫറൻസിന്റെ ഉദ്ഘാടന വേദിയിൽ തന്നെയാണ് ബിഷപ്പ് ഈ രീതിയിലുള്ള കേന്ദ്രത്തിനെ എങ്ങനെ വിമർശിച്ചോ സമാനമായ രീതിയിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം വന്നത്. പ്രധാനമായും ലത്തീൻ സമൂഹം അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രതിസന്ധികൾ പറയുമ്പോൾ അതിനോട് ഭരണാധികാരികൾ മുഖം തിരിക്കുകയാണ്. അതുപോലെ തീരദേശത്ത് രൂക്ഷമായ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന നിലനിൽക്കുകയാണ്. നാളുകളായി തീരദേശവാസികളെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലും പ്രക്ഷോഭത്തിലുമാണ്. അത്തരത്തിലുള്ള സംഗതികളെല്ലാം നിലനിൽക്കുമ്പോഴും എന്തെങ്കിലും തരത്തിൽ ഈ വിഷയങ്ങൾക്ക് ചെവി കൊടുക്കാനോ ഇടപെടാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ലത്തീൻ സമൂഹത്തിന്റെയും തീരദേശവാസികളുടെയും പ്രതിസന്ധികൾക്ക് നേരെ സംസ്ഥാന സർക്കാർ മുഖം തിരിക്കുകയാണെന്നടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ലാറ്റിൻ സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രത്തിനെതിരെ എങ്ങനെ പറഞ്ഞു, എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും ഒരു നാൾ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന് ബിഷപ്പ് നൽകിയതെങ്കിൽ സംസ്ഥാനത്തും ഇത്തരത്തിൽ ഭരണഘടനാ മൂല്യങ്ങളെല്ലാം തന്നെ താറുമാറാക്കപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം തന്നെയാണ് ലത്തീൻ സഭയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ രൂക്ഷ വിമർശനവുമായാണ് ബിഷപ്പും രംഗത്തെത്തിയിരിക്കുന്നത്.
ആര്യ.
വിശദാംശങ്ങളാണ് അലി നൽകിയത്.